Hello, good morning. എല്ലാവരും സുഖമാണോ? ഉണ്ടോ? രാവിലെ എനിക്കിന്നെനിക്ക് 12 മണിക്ക് ഡ്യൂട്ടി. അപ്പോൾ എനിക്കിത് എക്സ്ചേഞ്ച് ചെയ്ത് എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട് ഈവനിങ്. അപ്പം ഞാൻ പെട്ടെന്ന് മുഖം കഴുകി, എന്നറിയോ ഞാൻ മറന്നുപോയി എണീക്കാൻ. ഇപ്പം കറക്റ്റ് നോക്ക് 7 മണിക്ക്, 7 മണിയായി, 7:45 ഇറങ്ങാനുള്ളതാണ്. അപ്പം ഞാൻ പെട്ടെന്ന് കുളിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രഷായി, അത്രേ ഉള്ളൂ. അപ്പം ഞാൻ പെട്ടെന്ന് എടാ പിടി എടാ പിടി അതൊക്കെ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയിട്ട് പോകണം. എന്നറിയില്ല, എനിക്ക് ഉറക്കം വന്നില്ലെന്ന് രാത്രി. ഞാൻ ഇന്നലെ 12 മണിയായപ്പോഴാണ് കിടന്ന് ഉറങ്ങിയത്. അപ്പം പെട്ടെന്ന് ചപ്പാത്തി ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ എന്നാന്നറിയോ, തുണിയെല്ലാം കഴുകി. ഞാനേ മുട്ട കുക്കറി വെച്ചിട്ടുണ്ട്, ഇതിനകത്ത് കുക്കറി വെച്ചിരിക്കുക പെട്ടെന്നാകാനായിട്ട്. അപ്പം കൊതുണ്ടോ, ഇതറിയാലോ നിങ്ങൾക്ക് എന്നാന്ന്. അപ്പം ഞാനുണ്ടല്ലോ മുട്ട അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കുക്കറിലാണ്. എന്ന് പറഞ്ഞാൽ പെട്ടെന്നാകാൻ വേണ്ടി, കാരണം എനിക്ക് ലേറ്റായി പോയില്ലേ. ഹലോ, ബ്രോക്കോളിൻ ഇതെന്നറിയോ, ഇത് ഞാൻ കുറച്ച് തക്കാളിയുടെ കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഗ്രേവി പോലെ ഉണ്ടാക്കാനായിട്ടാണ് ഇന്നലെ വാങ്ങിച്ചു വെച്ചതാ കേട്ടോ. നല്ലപോലെ എടുത്ത് നമുക്ക് കഴുകാം. പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കട്ടെ, എനിക്ക് ടൈമായി. എൻ്റെ ഒരു കാര്യം, മടി പിടിച്ചു, മടി മടി മടി. ചപ്പാത്തിക്ക് കുഴക്കാൻ വെള്ളം വെച്ചില്ല. അപ്പോൾ പെട്ടെന്ന് ചപ്പാത്തിക്ക് കുഴക്കട്ടെ. ഇതായി, ബ്രോക്കോളിനായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുത് ഈ സ്റ്റൗവിൽ വെക്കാം. കഷ്ടം എൻ്റെ കാര്യം. എന്നാ ചെയ്യുന്നത് എന്നാ ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല. അപ്പം ഞാനെന്നറിയാവോ ഇതെന്ത് ചെയ്യുന്നറിയോ, ഇന്നലെ ഉണ്ടല്ലോ ഞാൻ ടൊമാറ്റോ ചട്നി ഇതുണ്ടോ ഇങ്ങനെ ഉണ്ടാക്കിയ, ചട്നി അല്ല ടൊമാറ്റോ ഗ്രേവി ഉണ്ടാക്കിയായിരുന്നു രാവിലെ. ആക്ച്വലി അതെന്താന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഉണ്ടാക്കിയതാ, പക്ഷെ എനിക്കത് കഴിക്കാൻ പറ്റിയില്ല. രാത്രി ഞാൻ കഴിച്ചില്ല, ഞാൻ ചുമ്മാ മാഗി കഴിച്ചിട്ടാണ് കിടന്നത്. അപ്പോൾ അതിത് ചൂടാക്കിയിട്ട് അതിൻ്റെ കൂടെ ഞാൻ ഈ ബ്രോക്കോളി ഇട്ട് കഴിയുവാണെങ്കിലുണ്ടല്ലോ ഗ്രേവി ആകുമല്ലോ. എളുപ്പ പരിപാടിയാ. ഇതൊരു ഫുഡ് റെസിപ്പി ഒന്നും അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്, കാണിക്കുന്നത് നിങ്ങളെ. നിങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുമല്ലേ? ഞാൻ ചെയ്യും. പിന്നെ ഞാൻ നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് തോന്നുന്നുണ്ടോ എന്തോ എനിക്കറിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ കണ്ടന്റ് എടുക്കാനായിട്ട് എനിക്കാണെങ്കിൽ അധികം പുറത്തൊന്നും പോകാൻ പറ്റില്ല. എനിക്ക് വീഡിയോ ഒന്നും എടുത്തുതരാൻ ആരുമില്ല. അപ്പം എൻ്റെ വീഡിയോ ഞാൻ തന്നെ ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്തേ എടുത്തരണ്ട, നമ്മൾ തന്നെ എടുത്താൽ മതി. എന്നാലും അപ്പുറം ബോക്കോളിന് ഇട്ടിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. ഇതിപ്പോൾ 2 നേരത്തേക്ക് എനിക്ക് വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്, രാവിലത്തേക്കും നേരത്തേക്കും. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മൂടി വെച്ചിട്ട് അവിടെ കിടന്ന് ഇങ്ങനെ ആകട്ടെ. അപ്പം ചപ്പാത്തിയുടെ വെള്ളം ചൂടായി.
അയ്യോ, എൻ്റെ ഒരു കാര്യം ഇതിനടുത്ത് മോളിൽ കയറ്റി വെച്ചിരിക്കുവാണേ. പെട്ടെന്ന് കുഴയ്ക്കാൻ കൊടുക്കട്ടെ. രാവിലെ എനിക്ക് ചപ്പാത്തി കഴിക്കണമെന്നൊന്നുമില്ല, എന്നാലും എന്താണെന്നറിയോ, എനിക്ക് വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. അപ്പം എനിക്കറിയില്ല, വ്യൂസൊക്കെ ഭയങ്കര കുറവാണ്. എനിക്കും അതിനകത്ത് ഏൺ ചെയ്യണം ഒക്കെ എല്ലാവരെ പോലെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, ബട്ട് നടക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്കും ഭയങ്കര ആഗ്രഹമാണ് എന്തെങ്കിലുമൊക്കെ ആകണമെന്നേ. എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കും ഇരുന്ന് ഏൺ ചെയ്യണം, നമുക്കും എല്ലാവരെ പോലെ ആകണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കണ്ടോ, എൻ്റെ കൂടെ 2 ദിവസം 3 ദിവസമായിട്ട് ഇവളെൻ്റെ കൂടെ കിടക്കുന്നില്ല. എനിക്കൊന്ന് ബെഡ്റൂമിൽ കുറച്ച് ചൂടുള്ളതുകൊണ്ട് ഇവളെന്നാന്നറിയാവോ, പുറത്ത് വന്ന് ഇവള് ചേറാ കയറി കിടക്കും. എന്നിട്ട് ഞാൻ പിന്നെ എടുത്തുകൊണ്ട് കട്ടിലേക്ക് കിടത്തും, പിന്നെ എണീറ്റ് പോകും. കള്ളിപ്പെണ്ണ അവള്. അവളെ പിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഇഷ്ടമില്ല. ചില പൂച്ചകളൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ഉരുമി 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 വരില്ലേ, ഇവളങ്ങനെയല്ല, ഉരുമിയും വരത്തില്ല, ഒന്നുമില്ല. അവളെ ഞാൻ അവളെ ബലമായി പിടിച്ച് ഇങ്ങനെ പിടിച്ച് അവൾക്ക് ഉമ്മ കൊടുത്താൽ ഒരു 2 സെക്കൻഡ് ഇരിക്കും, പിന്നെ കുതിറി ഓടും. അവളങ്ങനെ കെട്ടിപ്പിടിച്ച് കിടത്താനോ കൂടെ കിടത്താനോ ഒന്നും അവളെ പറ്റില്ല. അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ അവൾ വന്നിട്ട് കുറച്ച് ദൂരെ പോയി കിടക്കും. ബട്ട് അവൾക്ക് ഭയങ്കര സേഫാണ്. അവളുടെ കിടപ്പൊക്കെ കണ്ടാൽ അറിയാം ഞാൻ ഉള്ളതുകൊണ്ട് ഭയങ്കര പിന്നെ എന്താ പറയുക, ഭയങ്കര ധൈര്യമാണ്. പെട്ടെന്ന് പെട്ടെന്ന് കുഴക്കട്ടെ കേട്ടോ, ഇല്ലെങ്കിൽ സമയം പോവും. ഇവിടെ ഇവിടെ കുഴക്കണം. ഇവിടെ തണുപ്പ് കുറഞ്ഞു കേട്ടോ, ഭയങ്കര ചൂട് തുടങ്ങി. ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയില്ലേ? ഈ അടുത്ത മാസം നല്ല വെയിലല്ലേ, വേകാൻ പാടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അധികം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ബ്രോക്കോളിനൊക്കെ അധികം വേകാൻ പാടില്ല. കുറച്ചൊരു പച്ചപ്പ് മാറുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ ഇന്നലെ ഉണ്ടല്ലോ, ഞാൻ നിങ്ങളൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇതില്ലേ ഫ്ലാക്സ് ഇട്ടിട്ട് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കും, നല്ല രുചിയാണ് കേട്ടോ. ഫ്ലാക്സീഡ് ഒക്കെ പറയാം, നമ്മൾ പൊടിക്കും, ഇച്ചിരി വറുത്തിട്ട് നമ്മൾ പൊടിച്ചിട്ട് ചപ്പാത്തിക്ക് ഞാൻ എല്ലാത്തിനും ഇടും കേട്ടോ ഫ്ലാക്സീഡ്. നല്ല ഒമേഗ ഫാറ്റും ഒമേഗയും വൈറ്റമിനും പിന്നെ എന്നാ പറയുക ഫൈബർ ഒക്കെ ഉണ്ടല്ലോ നമ്മുടെ ബോഡിക്കും നമ്മുടെ ഉള്ളിലേക്ക് പോയാലും മുടിക്കും ഒക്കെ നല്ലതാണ്. സൂര്യൻ അവിടുന്ന് ഉദിച്ചു വരുന്നുണ്ട്. ഇത് കണ്ടോ, എൻ്റെ മുഖത്തേക്ക് നല്ല പോലെ അടിക്കുന്നുണ്ട്.
വേണ്ട, അല്ലെങ്കിൽ പിന്നെ ഞാൻ റിംഗ് ലൈറ്റ് ആക്കണം. റിംഗ് ലൈറ്റ് ഞാൻ ഓൺ ചെയ്തിട്ടില്ല. ഇപ്പം നല്ല രാവിലെ ആകുമ്പോൾ നമുക്ക് രാവിലെ എപ്പോഴും നല്ല വീഡിയോ എടുക്കുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് വരും. ഈവനിങ് എടുത്താൽ അങ്ങനെ വരില്ല. രാവിലെ ഏർലി മോർണിംഗ് എടുക്കുകയാണെങ്കിൽ നല്ല ക്ലിയറാണ് ക്ലൈമറ്റ്. ഇപ്പം ചപ്പാത്തി ആയി ഉണ്ടാക്കട്ടെ. 4 ചപ്പാത്തി ഉണ്ടാവും. രാവിലെ രണ്ടെണ്ണം, ഉച്ചയ്ക്ക് രണ്ടെണ്ണം. അപ്പം ഒരു കാര്യം, ഞാൻ അന്നൊരു ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞില്ലേ, എൻ്റെ ഫാദറിലോ അഡ്മിറ്റ് ആയെന്ന് പറഞ്ഞില്ലേ, അവർ ഡിസ്ചാർജ് ആയില്ല. എൻ്റെ ഫാദറിലോ മിനിഞ്ഞാന്ന് ഡിസ്ചാർജ് ആകണ്ട, ഒരു ഇൻഷുറൻസ് ആണ്. അപ്പോൾ ഇൻഷുറൻസ് ഇനിയും വന്നില്ല എന്ന് പറഞ്ഞ് ഇവരെന്ത് ചെയ്യുന്നറിയോ, ഡിസ്ചാർജ് എന്നും പറഞ്ഞ് എൻ്റെ സിസ്റ്ററെല്ലാം കൂടെ കൂടി ബാഗെല്ലാം കൂടെ കെട്ടിപ്പെറുക്കി കൊണ്ടെങ്കിൽ എല്ലാം പാക്ക് ചെയ്ത് വെച്ച് പിന്നെ കാറിൽ കൊണ്ട് വെച്ചു. കാറെന്ന് പറഞ്ഞാൽ കുറേ ദൂരം നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ട് വെച്ചേ. കുറേ കഴിയുമ്പോഴാണ് അറിയുന്നത് ഇന്ന് ഡിസ്ചാർജ്. പിന്നെ അതെടുത്തിട്ട് വന്നു, പിന്നെയും കൊണ്ട് കാറിൽ നിന്ന് എടുത്ത് കൊണ്ട് വെച്ച് പിന്നെയും കൊണ്ട് വെച്ചു. അപ്പോൾ ഇന്ന് 2 ദിവസമായി, ഇന്നും ഡിസ്ചാർജ് ആയിട്ടില്ലെന്നാണ് തോന്നുന്നു. ഇന്ന് വിളിച്ചില്ല ഞാൻ. മിനിഞ്ഞാന്ന് ഡിസ്ചാർജ് ആടാണ് ആക്ച്വലി. എന്ന് ഡിസ്ചാർജ് ആയാലും വീട്ടിൽ വിത്ത് ഓക്സിജനിലാണ് കേട്ടോ. കോൺസെൻട്രേറ്റ് ഓക്സിജൻ ഉണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കണ്ടിന്യൂ നെബുലൈസേഷൻ, ചുമ വരുമ്പോഴെല്ലാം നെബുലൈസേഷൻ എടുക്കണം. പിന്നെ സീരിയസ് ആണ്. പിന്നെ എനിക്ക് അധികം ദിവസം ഒന്നും നിൽക്കാൻ പറ്റില്ല. 2-3 ദിവസം നിന്ന് പോന്നു. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ലൂസ് മോഷനൊക്കെ പിടിച്ചു. ലൂസ് മോഷനുമായി ഭയങ്കര ഹെഡേക്ക്. എനിക്കറിയില്ല, കുറേ ദിവസമായിട്ട് എനിക്ക് ഭയങ്കര ഹെഡേക്കാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഹെഡേക്ക് ആകുമ്പോൾ കണ്ണാടി വെക്കണമായിരിക്കും. ഭയങ്കര ഹെഡേക്കാണ്. ചെക്ക് ചെയ്യിക്കണം കണ്ണ് കണ്ണ് കണ്ണ്. ഇനി കുറച്ച് ദിവസം കഴിയുമ്പോൾ കണ്ണാടിയും വെച്ചോണ്ട് വരാം. മിനിഞ്ഞാന്ന് ഇതുപോലെ എനിക്ക് എന്നറിയോ, ഞാൻ പറഞ്ഞില്ലേ, എന്നാ ഞാനൊരു ദിവസം പറഞ്ഞായിരുന്നു, ഞാൻ മീറ്റിങ്ങിനെങ്ങാണ്ട് പോയപ്പോഴാന്ന് തോന്നുന്നു. അപ്പോൾ ഒരു 3:30-ക്ക് തുടങ്ങി എൻ്റെ തലവേദന. അത് നിന്നത് എപ്പോഴാണെന്നറിയാവോ? രാത്രി 12 മണിയായപ്പോൾ. അതുവരെ എനിക്ക് ഹെഡേക്കായിരുന്നു. ഞാൻ പിന്നെ അധികം ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ ആകെ കഴിക്കുന്നത് ഡോളോ ആണ്. അപ്പം നിങ്ങളാണല്ലോ അധികം എന്തെങ്കിലും അസുഖം വരുമ്പോൾ അധികം ആൻറ്റിബയോട്ടിക് ഒന്നും കഴിക്കരുത് കേട്ടോ. നമ്മുടെ ബോഡി തന്നെ ഒരു ഇമ്മ്യൂണിറ്റി പവറുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എന്തെന്നറിയോ, എല്ലാം മീൻസ് ഇമ്മ്യൂണിറ്റി പവർ ഉള്ളതുകൊണ്ട് നമ്മുടെ എന്ത് ചുമ വന്നാലും അത് പ്രിവെൻറ്റ് ചെയ്യും. അപ്പം എനിക്കൊക്കെ കഴിഞ്ഞ മാസം നല്ല ചുമയായിരുന്നു കേട്ടോ. ചുമയുണ്ട്, ഞാൻ ആൻറ്റിബയോട്ടിക് കഴിക്കത്തില്ല. ഞാൻ കഴിക്കത്തില്ല ആൻറ്റിബയോട്ടിക്, സ്റ്റീം ഒന്നും എടുക്കില്ല. അത് ഓട്ടോമാറ്റിക് 1 വീക്ക് കഴിയുമ്പം അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോകും. നമ്മളെപ്പോഴും ആൻറ്റിബയോട്ടിക് എടുക്കുമ്പോഴാണ് നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ നമ്മുടെ പോകും. പിന്നെ നമ്മൾ ടാബ്ലറ്റിലങ്ങ് അഡിക്റ്റ് ആയിപ്പോകും. എന്തായാലും എൻ്റെ ഹസ്ബൻഡ് വീട്ടിലൊക്കെയാണെന്ന് ചോദിച്ചാൽ കടയിൽ കിട്ടില്ല ടാബ്ലറ്റ്സൊക്കെ. ഇവർ അവർക്ക് ദൂരെ പോകണമെന്നുണ്ട്. ഇവരെന്നറിയാം, ഏത് അസുഖം വന്നാലും ഒരു ചെറിയൊരു കാലുവേദന വന്നാൽ പോലും ഓടും ഹോസ്പിറ്റലിൽ. ഹോസ്പിറ്റലും അല്ല, കടയിൽ പോകും. അടുത്ത കടയിൽ പോയിട്ട് ടാബ്ലറ്റ്സൊക്കെ വാങ്ങിയിട്ട് വരും. അപ്പോൾ അവരൊക്കെ എപ്പോഴും ടാബ്ലറ്റ്സ് കഴിച്ച് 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 അവർ അഡിക്റ്റ് ആയിപ്പോയി. അതില്ലെങ്കിൽ അവർക്കാവില്ല.
ഇപ്പം നമ്മൾ കണ്ടില്ലേ, ചില പീഡിയാട്രിക് മീൻസ് ന്യൂ പീഡിയാട്രിക് കുട്ടികൾക്കൊക്കെ ഡോക്ടേഴ്സ് ആരും അധികം ആൻറ്റിബയോട്ടിക് എഴുതത്തില്ല. എഴുതിയാൽ തന്നെ അത് അത്ര സിവിയർ ആണെങ്കിൽ മാത്രം മൈൽഡ് എഴുതും, എഴുതൂല. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഫ്യൂച്ചറിലുള്ള ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞു പോകും. നമ്മുടെ ബോഡിക്ക് തന്നെ നമ്മളെ അസുഖങ്ങളെ പ്രതിരോധിക്കാനൊരു ശക്തിയുണ്ടല്ലോ, അത് കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പം ഞാനും അങ്ങനെ അധികം കഴിക്കാറില്ല. എനിക്ക് പനിയൊക്കെ വന്നിട്ട് എത്രയോ എനിക്ക് പനി വന്ന് എത്ര നാളായെന്നറിയാവോ? അയ്യോ പറയല്ലേ, ചിലർ പറഞ്ഞൊക്കെ പറയുമ്പം വരുമെന്ന്. എനിക്കൊരു പനിയൊക്കെ വന്നിട്ട് ഏകദേശം ഉണ്ടൊരു 3-4 ഇയേഴ്സ് മേലെ ആയെന്ന് തോന്നുന്നു കേട്ടോ. അത് കഴിഞ്ഞ് എനിക്കൊന്നും വന്നില്ല. എനിക്ക് വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ ഈ ഹെഡേക്ക് വല്ലപ്പോഴും വരും. എനിക്ക് കുറേ വെയിലടിക്കുമ്പം വരും. പിന്നെ ടെൻഷൻ അടിച്ചാൽ വരും കേട്ടോ എനിക്ക് ഹെഡേക്ക്. പിന്നെ അങ്ങനെ മെയിനായിട്ട് എനിക്ക് വയറ് വിശന്ന് വരും. ഗ്യാസ്ട്രൈറ്റിസ് ആയി എനിക്ക് ഭയങ്കരമായിട്ട് ഹെഡേക്ക് വരും. അപ്പം ഞാൻ എന്നറിയാവോ, ഇപ്പം ഞങ്ങൾ എവിടെയെങ്കിലും ട്രാവൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എൻ്റെ ഹസ്ബൻഡോട് പോവുകയാണെങ്കിൽ ഞാൻ ആദ്യമേ പറയും, ഇത് രാവിലെ തന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്ന്. വീട്ടിലിരുന്ന് അങ്ങനെ തോന്നൂല, കാരണം വീട്ടിലിരുന്ന് കഴിയുമ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ നമുക്ക് തന്നെ വരത്തില്ല. അപ്പത്തേക്ക് രാവിലെ കഴിക്കണം. രാവിലെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ. എനിക്ക് എല്ലാവരും പറയും എനിക്ക് വിശക്കുന്നു എന്ന് പറയില്ല, വിശക്കുന്നു പറയാൻ അറിയില്ല. അപ്പോൾ എനിക്കിങ്ങനെ കണ്ണൊക്കെ ഇങ്ങ് താന്നിങ്ങനെ ഒരുമാതിരി ടയേർഡാകുമ്പോൾ അതാണ് എൻ്റെ വിശപ്പ്. എൻ്റെ വിശപ്പിൻ്റെ സിഗ്നൽ അതാണ്. എൻ്റെ 2 ചപ്പാത്തിയായി. വർത്തമാനം പറഞ്ഞിരുന്നു പറഞ്ഞ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയം സുക്ക ചപ്പാത്തിയാണേ, ഡ്രൈ ചപ്പാത്തിയാ. കണ്ടോ, ഇത്ര പെട്ടെന്ന് രണ്ടായി, മൂന്നാമത്തെ ഇട്ടു. നിങ്ങളോട് വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞേ പെട്ടെന്നായില്ലേ. എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പണ്ടേ ഇഷ്ടമുള്ള കാര്യമാണല്ലോ. എൻ്റെ പള്ളി, എൻ്റെ ചർച്ചിൽ, നാട്ടിൽ കേട്ടോ, നാട്ടിൽ ഇത് മീൻസ് ചർച്ച് ഫെസ്റ്റിവലായിരുന്നു കേട്ടോ. സെൻറ്റ് ബസിലിക്ക ആ ചർച്ചാക്കി. അപ്പം 11 ഡേയ്സ് ആയിരുന്നു മാസമൊക്കെ. ഭയങ്കര പ്രോഗ്രാമായിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ല, കാരണം ഞാൻ ജനുവരിയിലല്ല തിരിച്ച് വന്നേ. അതുകൊണ്ട് ലീവ് കിട്ടില്ലായിട്ട് പോയില്ല. അപ്പം അടുത്ത മാസം ഈസ്റ്ററിന്, ഏപ്രിൽ ഈസ്റ്ററിന് പോകും. ഞാൻ ഈസ്റ്ററിന് ആക്ച്വലി പോയിട്ട് കുറേ നാളായി കേട്ടോ നാട്ടിൽ. ഞാൻ പോകുന്ന കൂടുതൽ ഡിസംബറിനാണ്. അപ്പോൾ ഡിസംബറിൽ എന്തെങ്കിലും ഫംഗ്ഷനും ഒക്കെ ഉണ്ടാവും, എന്തെങ്കിലും പ്രോഗ്രാം കാണുന്നതുകൊണ്ട് ഡിസംബറിൽ അങ്ങ് പോകും. അപ്പോൾ ഈ പ്രാവശ്യം ഒരു 2-3 ദിവസം ലീവ്, 10 ദിവസം എടുക്കത്തില്ല, ഈ പോണം.
അപ്പം നാലാമത്തെ ചപ്പാത്തി ഇട്ടു. കണ്ടോ, 15 മിനിറ്റ്സിൽ ഞാൻ ബ്രോക്കോളിനിട്ട് കറി ഉണ്ടാക്കി. അത് ടൊമാറ്റോ ഉണ്ടാക്കി തരുന്ന അതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്തേ ഉള്ളൂ. എന്നാലും ഒരു 10 മിനിറ്റ് വേണ്ട വേകാൻ. പിന്നെ 4 ചപ്പാത്തി ഉണ്ടാക്കി. ഇനിയിപ്പം റെഡിയായിട്ട് ഒരൊറ്റ പോക്കാണ്. അപ്പം ഞാൻ ഹാഫ് ആൻ അവർ റെഡിയായി. ഇപ്പം 7:30 കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഓൾറെഡി പാത്രമെല്ലാം ഇന്നലെ കഴുകി വെച്ചതാണ്. കറി മാത്രം ഒരു പാത്രത്തിൽ കൊണ്ടുപോകും, ചപ്പാത്തി മാത്രം 2 പാത്രത്തിൽ. എവിടെ? ആ, ഇതിനകത്ത് മതി. ചെറിയ ചെറിയ പാത്രം ഇതുണ്ടോ? ഇതിനകത്ത് 2 ചപ്പാത്തി. എൻ്റെ അടപ്പ് അവിടെ ഇതുണ്ട്. ഇതിനകത്ത് 2 ചപ്പാത്തി കഴിഞ്ഞു. കറി എടുത്ത് വെള്ളം കുടിച്ചില്ല. അപ്പം 2 ചപ്പാത്തി, 4 ചപ്പാത്തി ഞാൻ ഇതിനകത്ത് കറി എടുത്തു കേട്ടോ. ഇത് കറി, ഇത് കറി. അപ്പം റെഡിയായി. ഇനി ഒന്ന് ലഞ്ച് ബോക്സിലാക്കി നമ്മുടെ ബാഗിലൊന്ന് ആക്കിയ സംഭവം കഴിഞ്ഞു. അപ്പം ബാഗെല്ലാം പാക്ക് ചെയ്തു, പുക റെഡിയായി. ഇനി 20 മിനിറ്റ് ഉണ്ട്. 20 മിനിറ്റ് ഒറ്റ റണ്ണിങ് ആണ്. അപ്പം എല്ലാവർക്കും ഗേറ്റ് തുറക്കാനുണ്ടേ, അവിടെ ചെന്നിട്ട് ബൈ പറയാം കേട്ടോ. നല്ല വെയിലാ കേട്ടോ, ലോക്ക് ചെയ്യട്ടെ. കണ്ടോ, കുറേ നാളില്ലായിരുന്നു. ക്ലൈമറ്റൊക്കെ ചേഞ്ച് ആയപ്പോൾ കണ്ടോ അവർ വരാൻ തുടങ്ങി. ഇത് കണ്ടോ, ഞാൻ റാഗി ഇട്ട് കൊടുത്തേക്ക് കഴിക്കുക കേട്ടോ. ഇനി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പോയി. അപ്പോൾ ബൈ. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്, ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ബൈ. ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി, ഇപ്പോൾ ഓടണം. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. Bye, take care.